നമസ്കാരം. ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയ PV Anwar മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിലെ ADGPക്കെതിരെയുമെല്ലാം അതിനിശിതമായ വിമർശനങ്ങളാണ് ഉയർത്തിവിട്ടത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെക്കുറിച്ചും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ കുറിച്ചുമെല്ലാം അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉയർത്തിയത്. P ശശിയുടെയും മുഹമ്മദ് റിയാസിന്റെയും വീണയുടെയും നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ കേരളത്തിൽ ഭരണം നടത്തുന്നു. മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയായി വെച്ചുകൊണ്ട് തന്നെയാണ് ഭരണം നടത്തുന്നത്. ചില അധോലോക ബന്ധങ്ങളും ഈ കൂട്ടുകെട്ടിനുണ്ട് എന്ന് പറയുമ്പോൾ PV Anwar ഉയർത്തിയിരിക്കുന്നത് അതീവ ഗുരുതര സ്വഭാവമുള്ള ആരോപണം തന്നെയാണ്. എന്നാൽ ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയെയും ഇടതുപക്ഷത്തെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് നിരന്തരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന, മാധ്യമ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന PV അൻവറിനെ പാർട്ടിയിൽ നിന്നും പുകച്ചു പുറം ചാടിക്കണം എന്ന് തന്നെയാണ് പല ഇടങ്ങളിൽ നിന്നും വന്ന ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും. എന്നാൽ CPM-ന്റെ അംഗമല്ലാത്ത CPM സ്വതന്ത്ര MLA ആയി രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു കയറി വന്ന PV അൻവറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറ്റുക എന്നുള്ള ഒരു കർമ്മം ഇന്നലെയാണ് നിർവഹിച്ചത്. MV Govindan മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി തന്നെയാണ് PV അൻവറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. അതായത് ഇടതുപക്ഷത്തിന്റെ പാർലമെന്ററി കക്ഷിയായി ഇനി ഒരു കാരണവശാലും PV അൻവറിന് തുടരാൻ സാധിക്കില്ല. CPM-ഉമായി PV അൻവറിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഇടത് കക്ഷിയിൽ നിന്നും PV അൻവറിനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള പത്രക്കുറിപ്പും പത്രസമ്മേളനവും തന്നെയാണ് MV Govindan നടത്തിയത്. എന്നാൽ ഇത്തരം രാഷ്ട്രീയ വിവാദ കോലാഹലങ്ങൾ കേരളത്തിൽ കത്തിപ്പടർന്നു നിൽക്കുമ്പോഴും PV അൻവറിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂരിലെ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഒരു ഫ്ലക്സ് വച്ചിരിക്കുന്നു. കേരളത്തിൽ രാജഭരണം തുടങ്ങിയിട്ട് ഏതാണ്ട് 8 വർഷക്കാലമായി. രാജാവും രാജാവിൻ്റെ കുടുംബാംഗങ്ങളും കൂടി സാധാരണക്കാരുടെ പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരി സമ്പാദ്യമുണ്ടാക്കുന്നു, സുഖിച്ച് ജീവിക്കുന്നു. ഇതിനെതിരെ ശക്തിയുക്തം പ്രതികരിച്ച ഒരാൺകുട്ടിയാണ് നിലമ്പൂരിൽ നിന്നുണ്ടായത്. ഈ ആൺകുട്ടിയെ വ്യക്തിവിരോധത്തിന്റെ പേരിൽ, കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അരിഞ്ഞു തള്ളാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ കൂറ്റൻ മതിലുകൾ തീർത്ത് നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒന്നടങ്കം അണിചേരും. ധീരരായ അൻവർ സഖാവെ ധീരതയോടെ നയിച്ചോളൂ. ധീരന്മാർക്ക് ഒരിക്കലേ മരണമുള്ളൂ, ഭീരുക്കൾ പലവട്ടം മരിക്കും, ഞങ്ങൾ താങ്കളുടെ കൂടെയുണ്ട് എന്നിങ്ങനെ അർത്ഥം വരുന്ന രീതിയിലുള്ള ഒരു ഫ്ലെക്സാണ് നിലമ്പൂരിൽ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഇങ്ങനെ ഒരു ഫ്ലെക്സ് വച്ചത്. INTUC നേതാക്കളും PV അൻവറിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂരിൽ ഒരു ഫ്ലക്സ് വയ്ക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ADGP RSSകാരുമായി നടത്തിയ കൂട്ടുകെട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു കൊണ്ടുവരിക, മുഖ്യമന്ത്രിയുടെ കള്ളക്കളികൾ പൊളിക്കുക എന്നിങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞ PV അൻവറിന് അഭിവാദ്യങ്ങൾ എന്ന് തന്നെയായിരുന്നു INTUCയുടെ ഫ്ലെക്സിലും അടയാളപ്പെടുത്തിയിരുന്നത്. ഫലത്തിൽ INTUC, കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ INTUCയും PV അൻവറിന് കൃത്യമായ രീതിയിൽ തന്നെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഫ്ലെക്സ് വച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ CPM-ൽ നിന്നും PV അൻവറിനെ പുറന്തള്ളിയ സാഹചര്യത്തിൽ ഇന്നലെ നിലമ്പൂർ CPM കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PV അൻവറിനെതിരെ അതിനിശിതമായ പ്രതിഷേധ റാലികളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടികരിഞ്ഞ് ചാലിയാറ്റ് പുഴയിൽ തള്ളും എന്നൊക്കെയുള്ള ഉഗ്ര മുദ്രാവാക്യങ്ങളുമായി തന്നെയാണ് PV അൻവറിനെതിരെ നിലമ്പൂർ CPM ഇന്നലെ വൻ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വരെ PV അൻവറിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്ന CPM സഖാക്കൾ തന്നെയാണ് ഇന്നലെ PV അൻവറിന്റെ കയ്യും കാലും വെട്ടി ചാലിയാറ്റ് പുഴയിൽ തള്ളും എന്നുള്ള മുദ്രാവാക്യവുമായി നിലമ്പൂർ ടൗണിലൂടെ പ്രതിഷേധ പ്രകടനം നയിച്ചു പോയത്. എന്നാൽ PV അൻവറിന് രാഷ്ട്രീയ അഭയം നൽകുന്ന കാര്യത്തിൽ UDF ഇനിയും യാതൊരു തരത്തിലും തീരുമാനമെടുത്തിട്ടില്ല. PV അൻവറിനെ രാഷ്ട്രീയമായി സ്വീകരിക്കുന്നതിനോട് UDFിൽ നിന്നും പലർക്കും അഭിപ്രായ ഭിന്നതകളുണ്ട്. സോളാർ കേസിൽ പണം വാങ്ങി കേസ് ഒത്തുതീർക്കുവാൻ ശ്രമിച്ച ADGPയെ കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തിയ PV Anwar ഈ കാര്യത്തിൽ ഉമ്മൻചാണ്ടിയെയും ഒരിക്കൽ പ്രതിരോധത്തിലാഴ്ത്തുകയുണ്ടായി എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ UDFിൽ നിന്നും ഉയരുന്ന വിവാദങ്ങൾ. മാത്രമല്ല, PV അൻവറിന് മേൽ ധാരാളം കേസുകൾ ഉള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്രയും അഴിമതിക്കാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, കുറ്റാരോപിതൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന MLA ആണെങ്കിൽ പോലും ഒരാളെ കൂടെ നിർത്തി, UDFന്റെ കൂടെ നിർത്തി എങ്ങനെയാണ് ഇനിയും മുന്നോട്ട് പോകുക എന്നുള്ള ചോദ്യവും UDFന്റെ ചില അണികൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 4-ാം തീയതി വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അടിക്കാൻ കിട്ടുന്ന ഏറ്റവും നല്ല വടികളാണ് PV Anwar കൊടുത്തിരിക്കുന്നത്. നിയമസഭാ കക്ഷി സ്ഥാനത്ത് നിന്നും PV അൻവറിനെ നീക്കം ചെയ്യുന്നു എന്നുള്ള അറിയിപ്പ് വരുമ്പോഴും PV Anwar ഇപ്പോഴും MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. അതുകൊണ്ട് ഒക്ടോബർ 4-ാം തീയതി ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ PV അൻവറും അതിശക്തിയുക്തമായി തന്നെ പിണറായി വിജയനും CPM-നുമെതിരെ ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പിണറായി വിജയനും CPM-നും എതിരെ അടിക്കുവാനുള്ള ആയുധമാക്കി PV അൻവറിനെ ഉപയോഗിക്കുവാൻ UDFിൽ നിന്ന് ചില ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും PV അൻവറിനെ ഏത് വിധേനയാണ് UDFിലേക്ക് സ്വീകരിക്കേണ്ടത് അല്ലെങ്കിൽ രാഷ്ട്രീയ അഭയം കൊടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. PV Anwar പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. പുതിയ രാഷ്ട്രീയ പാർട്ടികളുടെ നയരൂപീകരണം ഏത് തരത്തിലായിരിക്കും, PV അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കും എന്നതിനെ തുടർന്ന് മാത്രമേ UDFന് PV അൻവറിന് പിന്തുണ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, അഥവാ PV അൻവറിന് രാഷ്ട്രീയ അഭയം നൽകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് UDF കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയരുന്ന വർത്തമാനങ്ങൾ. എന്തായാലും CPM-നെ തകർക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി മുന്നിട്ടിറങ്ങിയ PV അൻവറിനെ കൈവെടിയുന്നത് ഒരു കാരണവശാലും ഭംഗിയായിരിക്കില്ല എന്നുള്ളൊരു അഭിപ്രായം കൂടി UDFിൽ നിന്നും ഉയരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും വരുന്ന 4-ാം തീയതി നിയമസഭാ സമ്മേളനത്തിൽ പിണറായി വിജയനെതിരെയും LDFിനെതിരെയും ശക്തിയുക്തം അടിക്കുവാൻ PV Anwar നൽകിയ വിഷയങ്ങൾ ധാരാളം മതിയാവും UDFിന്. എന്നാൽ UDFിലേക്ക് ഇനിയും PV Anwar ചേക്കേറുമോ, അല്ലെങ്കിൽ PV Anwar രൂപീകരിക്കുന്ന പാർട്ടിക്ക് UDFിൽ സ്ഥാനമുണ്ടാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.